ഞങ്ങൾ ഇവിടെ വാർത്ത ചിത്രീകരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ നിർമ്മാണങ്ങളൊക്കെ ഇട്ടിട്ട് പോയി. PWD പറഞ്ഞ വാക്കിന് vettoor panchayath secretary വില കൽപ്പിക്കുന്നില്ല.
അതിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഈ പണി വീണ്ടും ചെയ്യുന്നത്
വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ vettoor panchayath ഓഫീസിന് മുന്നിലാണ്. വർക്കലയിൽ തന്നെയുള്ള vettoor panchayath ഓഫീസിന് മുന്നിൽ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ vettoor panchayath ഓഫീസിന്റെ ചുറ്റുമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത. ഈ ചുറ്റുമതിലിന്റെ നിർമ്മാണം അനധികൃതമാണെന്നും ചട്ടങ്ങൾ പാലിക്കാതെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തുന്നതാണെന്നും ഒക്കെ അന്ന് ഞങ്ങൾ ആ വാർത്തയിൽ പറഞ്ഞിരുന്നു. തുടർന്ന് എന്ത് സംഭവിച്ചു?
പ്രിൻസിപ്പൽ ഡയറക്ടർ, അതായത് പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫ് panchayat, ഇത് അശാസ്ത്രീയമായാണ് നിർമ്മാണം നടക്കുന്നത് കണ്ടുകൊണ്ട് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വകുപ്പ് തല വിജിലൻസ് അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയുണ്ടായി. അത് 14/8/2025 ഇറക്കിയത്. എന്നാൽ ഇന്ന് ഡേറ്റ് എന്ന് പറയുമ്പോൾ 22/8/2025. എന്നാൽ ഈ ഉത്തരവുകൾ എല്ലാ ഉദ്യോഗസ്ഥർക്കും ലഭിച്ചിരുന്നു. അപ്പോൾ ആ ടീമിനെ നിയമിച്ച് ഈ ഉത്തരവ്, അതായത് വിജിലൻസ് അന്വേഷണം നടത്തി 20 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ലഭിച്ചിട്ടും ഇന്ന് ഈ 22-ാം തീയതിയും ഇവിടെ ഈ ഗേറ്റിൻ്റെ അവിടെ ഇതാ നോക്കൂ, PWDയുടെ സ്ഥലം, PWD ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ സ്ഥലത്ത് കയറി ഒന്നും നിർമ്മാണം നടത്തരുത് എന്ന് പറഞ്ഞിട്ടും ഇവിടെ കണ്ടോ, ആ ഇന്നത്തെ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ആ PWDയുടെ സ്ഥലം വരെ കയ്യേറിക്കൊണ്ട് ഈ ഉത്തരവ് പോലും മാനിക്കാതെയാണ് ഉദ്യോഗസ്ഥർ ഈ വർക്ക് നടത്തുന്നത്.
അതായത് ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോ ഞങ്ങൾ ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ആ ഉത്തരവ്, അങ്ങനെ ഒരു ഉത്തരവ് ഇല്ലാത്ത ഉത്തരവല്ല. ആ ഉത്തരവ് ഞങ്ങൾ ജനങ്ങളെ കാണിക്കുന്നുണ്ട്. ജനങ്ങളെ കാണിക്കല്ലോ തീർച്ചയായിട്ടും, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കാണിക്കാൻ പറ്റാത്ത കാര്യം എന്ത്?
ശരി, അതിനോടൊപ്പം തന്നെ ഒരു കാര്യം, ആരാണ് ഇവിടുത്തെ PWD? എന്താണ് അവരുടെ ജോലി?
PWD എന്ന് പറയുമ്പോൾ അവരുടെ വസ്തു ആരെങ്കിലും കയ്യേറുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് PWD ഉദ്യോഗസ്ഥരാണ്. എന്നാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് അവരുടെ വസ്തു കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് അളന്ന് തിട്ടപ്പെടുത്തി വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട panchayat സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു.
ശരി,
PWD assistant
vettoor panchayat സെക്രട്ടറിക്ക് PWD ഒന്നുമല്ല.
PWD panchayat സെക്രട്ടറിക്ക് കൊടുത്തു. എന്നിട്ടും അവർ അതൊന്നും മാനിക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്നാൽ ഇത് ബ്ലോക്ക് panchayat AXയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉത്തരവ് ഇറങ്ങിയിട്ടും ഈ നിർമ്മാണം ഇന്നും നടത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അല്ല, അതായത് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ PWD പറഞ്ഞ വാക്കിന് vettoor panchayath secretary വില കൽപ്പിക്കുന്നില്ല എന്ന് തന്നെയല്ലേ? എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
കൊടുത്ത കത്തിനൊരു മാന്യത കൊടുക്കുന്നില്ല.
ശരി, ഓക്കെ. PWDക്ക് PWDയുടെ ഉത്തരവിന് അവർ വില കൊടുക്കുന്നില്ല, സമ്മതിച്ചു, കത്ത് കൊടുത്തു
അല്ല, PWD കത്താണ് കൊടുത്തത്. ഉത്തരവിറക്കിയതെന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫ് പഞ്ചായത്താണ്. ഈ വിജിലൻസ് ഉത്തരവ്, വിജിലൻസ് അന്വേഷണത്തിന്റെ ഉത്തരവ് ഇറക്കിയത് Principal director of panchayat.
പഞ്ചായത്താണ് വിജിലൻസ് ഉത്തരവ്. അപ്പൊ അപ്പൊ അത്തരം ഉത്തരവ് സെക്രട്ടറിക്ക് ബാധകമല്ലെന്നാണ് താങ്കൾ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട അങ്ങനെയാണ്.
അല്ല, ഈ ഉത്തരവ് ഇറങ്ങിയതിന്റെ പകർപ്പ് എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് പഞ്ചായത്ത് സെക്രട്ടറിക്കും ബ്ലോക്ക് പഞ്ചായത്ത് AXക്കും ജോയിന്റ് ഡയറക്ടർ പഞ്ചായത്തിനും എല്ലാം ലഭിച്ചിരുന്നു. അപ്പോൾ ആ ഉത്തരവിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു ടീമിനെ വെച്ചുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ വീണ്ടും അതിൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഈ പണി വീണ്ടും ചെയ്യുന്നത് നമുക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ശരി, ഏതായാലും ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം. ഈ നിർമ്മാണം നടത്തുന്ന ആളുകളൊക്കെ ഞങ്ങൾ ഇവിടെ വാർത്ത ചിത്രീകരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ നിർമ്മാണങ്ങളൊക്കെ ഇട്ടിട്ട് പോയി.
അതെ, അത് അവിടെ അവരെ അതിപ്പോൾ ഫ്രഷായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം.
അവരുടെ പണി സാധനങ്ങളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പകൽ വെളിച്ചത്തിൽ കത്തി നിൽക്കുന്ന സൂര്യന്റെ ഈ വെളിച്ചത്തിൽ ഇവിടെ നഗ്നമായിട്ടുള്ള ഒരു ലംഘനം നടന്നുകൊണ്ടിരിക്കുന്നു.
നിയമലംഘനം, അതായത് ഒരു വിജിലൻസ് അന്വേഷണം, വകുപ്പ് തലത്തിലുള്ള വിജിലൻസ് അന്വേഷണം മേലുദ്യോഗസ്ഥൻ പുറപ്പെടുവിച്ചിട്ടും ഉദ്യോഗസ്ഥർ അത് മാന്യത നൽകാതെ വീണ്ടും വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ പണി ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ അന്വേഷണത്തിന്റെ അവസ്ഥ നോക്കുവാൻ പോലും കാത്തു നിൽക്കുന്നില്ല. അതാണ് നമ്മളുടെ ഒരു ദുഃഖം എന്ന് പറഞ്ഞത്.
ഏതായാലും ഈ വിജിലൻസിന്റെ ഒക്കെ ഒരു നടപടിയെ പോലും മാനിക്കാതെ ഈ പഞ്ചായത്ത് നടത്തുന്ന ഈ ഒരു നിർമ്മാണ പ്രവർത്തനം, ഇതിന് തടയിടേണ്ടത് ഉദ്യോഗസ്ഥർ തന്നെയാണ്. വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറാമാൻ അനീഷ് മംഗളത്തിനൊപ്പം രജനീഷ്, vismayanews.